ഞങ്ങൾ കക്കാൻ പോകാനുള്ള പരിപാടിയാണ് ക്രിസ്മസ് ആയിട്ട്. പോടാ പോവാ, ചാക്ക കയറ്റിയിട്ട് നിൽക്കുന്നുണ്ട്. ഒരുത്തൻ നല്ല ക്ലീനിങ്ങിലാണ്. ഞങ്ങൾ കക്കാൻ പോകാനുള്ള പരിപാടിയാണ് ക്രിസ്മസ് ആയിട്ട്. നമ്മുടെ ആ ചെക്കൻ വിളിച്ചിട്ട് ഇപ്പോൾ വിളിച്ചിട്ട് ഏറ്റേ എന്താടാ ചോദിച്ചപ്പോൾ കുറച്ച് വൈക്കോല് കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഈ പാതിരാത്രിക്ക് അവിടെ നിന്ന് വൈക്കോല് കിട്ടുന്നുണ്ട്. സമയം ഒമ്പതര പത്ത് മണി ആറായി. അപ്പോഴാണ് അപ്പു പറഞ്ഞത് ഒരാളുടെ അവിടെ ഉണ്ടെന്ന്. ഈ മെല്ലെ മനുക്കനെ പോയി അവിടെ നിന്ന് എടുത്തിട്ട് വന്നിട്ട് പുൽക്കൂടുണ്ടാക്കാനാണ് തോന്നുന്നത്. വീട്ടിൽ പോയാലേ അവിടുത്തെ സെറ്റപ്പൊക്കെ അറിയുള്ളൂ. അവൻ എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പു അവിടെ ക്ലീനിങ് ആണ്. അപ്പുവിൻ്റെ ക്ലീനിങ് കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്. പോടാ അപ്പു വാ. ഉം ശരി, അപ്പം ഞങ്ങൾ പോട്ടെ. നല്ല ചന്തത്തിൽ ഒരു പിടി എടുത്തിട്ട് വാ പോയിട്ട്. കെട്ട് വെക്കലാണല്ലേ? അതിൻ്റെ അകത്ത് കുറ്റി ഉണ്ടാവും. അതിൻ്റെ അടിയിൽ നിന്ന് ഒരു ഒരു പൊട്ട എടുത്തിട്ട് വാ. ആ മതി, അതിൻ്റെ അടിയിൽ നിന്ന് ആ വലിക്ക് ഒരു ആ അത് നനഞ്ഞത് പോലത്തെ മതി, കൊള്ളാത്തത് മതി, കൊള്ളാത്തത് മതി മതി എടുത്തോ. എൻ്റെ അപ്പുക്കുട്ടോ അപ്പുക്കുട്ടോ മതി. ആ ഒരു പൊട്ട് വേണമെങ്കിൽ ഞാൻ ചെറിയൊരു പെട്ടി ഉണ്ടാക്കി വെച്ചിരിക്കാൻ പറ്റും. അപ്പോൾ വൈക്കോലൊക്കെ ഒരു പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൊണ്ടുവന്നോളൂ അപ്പു. അപ്പു ചാക്കൊക്കെ ആയിട്ട് മെല്ലെ വരുന്നുണ്ട്. വാ ചേച്ചി, ഞങ്ങൾ പോട്ടെ. നായിക്കുട്ടി ശരി. അപ്പുവിന് പണി വാ. അയ്യോ. അപ്പോൾ ചേട്ടായിമാരെ ഞാനും അപ്പും കൂടിയിട്ട് ഇപ്പോൾ പോയിട്ട് ഇതാ ഈ ചാക്കിൽ വൈക്കോലൊക്കെ എടുത്തിട്ട് മെല്ലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ജഗ്ഗു അവിടെ എന്താ ചെയ്തിരിക്കണമെന്ന് നമുക്കറിയില്ല. അവനേതാണ്ടൊക്കെയോ ചെയ്തിട്ടുണ്ട്. അച്ഛേ കുറച്ച് വൈക്കോല് കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ട് ഇപ്പോൾ ഒമ്പത് ഒമ്പതരക്കാ വിളിച്ചു പറഞ്ഞു. പിന്നെ പറഞ്ഞിട്ട് ഇനി നമുക്ക് ചെയ്യാതിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നാണ്. റിസ്ക് എടുത്ത് വേറെ ആളുടെ വീട്ടിലേക്ക് വിളിച്ച് അവിടെ പോയി ഉറങ്ങുന്ന ആൾക്കാരനെ വിളിച്ച് വരുത്തി അവരവിടെ ഇരുന്ന് കുറച്ച് തന്നതാണ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വീട്ടിൽ പോയിട്ട് ആ ജഗ്ഗുവിനെ പറ്റിക്കാം. അപ്പോൾ ഏട്ടായിമാരെ ഡാ അല്ല വിളിപ്പടാ വിളിപ്പടാ. അപ്പോൾ നമ്മൾ വീടെത്തിയിരിക്കുകയാണ്. മെല്ലെ ഇത് മാറ്റി വെക്കാം. ഇവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. ഇവിടെ ഒരുത്തൻ വെയിറ്റ് ചെയ്ത് നിൽക്കും. ഉള്ളി പോ, കയറ് പോ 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 പോ. വേണ്ട, ഐ പോടാ പോടാ, മെല്ലെ പോടാ. ഇതാ തുറക്കണം മുത്തേ. എന്തുണ്ടാക്കിയിട്ട് എവിടെ പോടാ, വല്ല പള്ളി പോ. അതിനെന്ത് എവിടെ പുൽക്കൂടൊന്നും കാണാനില്ല. എവിടെ നീ ഇപ്പഴാണ്ടാ വിളിച്ചിട്ട് പുൽക്കൂട് ഉണ്ടാക്കണ പറഞ്ഞു. ഇതാണ് സാധനം. ഏറ്റ അമ്മച്ചി ഇതിനുള്ള എങ്ങനെയാ വൈക്കോൽ മുത്തേ?
ഉണ്ടാക്കി.
ഏ
അമ്മ മതി പറഞ്ഞു.
ഈ സമയത്ത് വിളിച്ച് വൈക്കോല് വേണം പറഞ്ഞ ഞാൻ അവിടെ നിന്ന് ഉണ്ടാക്കണേ.
എനിക്കറിയില്ല.
ഏ?
ബേക്കറിയിലുണ്ടാ?
ബേക്കറിയിൽ ബേക്കറി എവിടെ നിന്ന്? ഏത് ബേക്കറിയിൽ നിന്ന്?
ബേക്കറിയിൽ
പിന്നെ ബേക്കറിയിൽ വൈക്കോല് നീ പെട്ടെന്ന് വിളിച്ചിട്ട് ഇപ്പൊ വൈക്കോല് വേണം പറഞ്ഞാൽ എവിടെയെങ്കിലും കൊടുക്കാൻ പറ്റുമോ?
ഇല്ല,
ആ പിന്നെ അപ്പം നിനക്ക് അറിയില്ലയോ? അപ്പൊ നീ പിന്നെ കാര്യമായിട്ട് വിളിച്ചിട്ട് വൈക്കോല് വേണം വൈക്കോല് വേണം പറയും, എവിടെ നിന്നാമത്തെ?
അറിയാം.
അയ്യോ, അപ്പൊ നേരത്തെ പറയണ്ടേ?
നേരത്തെ പറയുന്ന അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
നേരത്തെ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അല്ലാണ്ട് ഇപ്പൊ നേരത്തെ പറഞ്ഞുകൊണ്ട് ഇതിപ്പോ കെട്ടിക്കഴിഞ്ഞ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അയ്യോ ബലോ പോ പോ പോ, തുറക്ക് തുറക്ക്, പോടാ അവിടുന്ന്. വെല്ല തുറക്കാൻ നിക്കണ നോക്ക്. വെല്ല നോ. ആ പുൽക്കൂട് ഉണ്ടാക്കാനുള്ള പരിപാടി പോവാണ്. അപ്പൊ ജഗ്ഗു ഇതാ കാര്യമായിട്ട് ചാക്ക കയറ്റിട്ട് നിൽക്കുന്നുണ്ട്. എന്നാ കമോൺ ഡാർലിംഗ്. ആ വിട്ടു ഉണ്ടാക്കണം ഉണ്ണി. നമ്മുടെ പുൽക്കൂട് ഉണ്ടാക്കുക, നമ്മുടെ അടിപൊളി ട്രീ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ ക്രിസ്മസ് ട്രീ. ഇതാ നോക്കിയേ, ഒറ്റയ്ക്ക് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയാണ് അവൻ.
ഒറ്റക്കുണ്ടാക്കിയതാടാ മോനെ.
അപ്പൊ നമ്മളിവിടെ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞ അവൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. അപ്പൊ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ നമ്മൾ ചെയ്യാൻ പോവാണ്. ഇനി അവന്റെ ഇത്ര നേരം പരിശ്രമത്തിന് നമ്മൾ കേട് വരുത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് അപ്പൊ വൈക്കോലൊക്കെ വെച്ചോട്ടാ. ഇതിനാണ് വൈക്കോല് വേണമെന്ന് പറഞ്ഞിട്ടാ.
എന്തോ
ആ ലൈറ്റ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണേ. നമ്മുടെ പുൽക്കൂടില്ല ട്രീ അല്ലേ മറ്റേ
ആ Christmas tree, Christmas Tree.
Christmas tree. എനിക്ക് പ്രാവശ്യം ഉഷാറുണ്ടായിരുന്നില്ല. അവനാണ് അവൻ്റെ നിർബന്ധപ്രകാരം ചെയ്ത് വെച്ച പരിപാടിയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ക്രിസ്മസ് ട്രീക്ക് നമ്മൾ ലൈറ്റ് ഇതിങ്ങനെ മെല്ലെ കുറച്ച് വട്ടത്തിൽ കുത്തിയാൽ മതി. മറ്റേ ഓ ചോട്ട് നോട്ടിട്ടല്ല നമുക്ക്, അല്ലടാ മുകളിൽ നിന്ന് ചുറ്റി ചുറ്റി കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല.
അച്ഛാ അമർത്തിയേ പോവും. മേലെ തൊട്ടിടുന്നു
അപ്പോൾ നമ്മൾ ചോട്ട് നോട്ടി ചുറ്റാൻ പോവാണ്.
തൊട്ടിടുന്നു.
എന്താ വെച്ചാൽ നമുക്ക് ചുറ്റിയിട്ട് നമ്മൾ ഇത് ശരിക്കും ചേട്ടായി വരെ നമ്മൾ നേരത്തെ ചെയ്യേണ്ട കാര്യമാണ്. എനിക്കൊരു മൂഡ് തിരക്ക് കൂടിയതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഇടയിലൊക്കെ സമയം കിട്ടിയില്ല എന്നുള്ളതാണ് യഥാർത്ഥം. അപ്പോഴേക്ക് നമ്മുടെ ജഗ്ഗോട്ടം ചെയ്ത് വെച്ചിരിക്കുന്നു. എന്നാൽ പിന്നെ നമ്മൾ അപ്പോൾ നമ്മുടെ ഉണ്ണിയേശുവിനെ നമ്മുടെ താൽക്കാലികമായിട്ട് ഉണ്ണിയേശുവിനെ നമ്മുടെ അമ്മച്ചി ഉണ്ടാക്കിയാണ്.
അതോ
ഉണ്ണിയേശുവിനെ നമ്മൾ ഒന്ന് രണ്ടാൾ തപ്പിയിട്ട് കിട്ടിയില്ല എന്നുള്ളതാണ് യഥാർത്ഥം. അപ്പോൾ ആൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ണിയേശുവിൻ്റെ മുഖമൊന്നും കാണിക്കില്ല കേട്ടോ. അപ്പോൾ ഉണ്ണിയേശുവിനെ വെച്ചു, ഉണ്ണിയേശു വെച്ചു. ഇതെന്തിട്ട് സാധനം? ഇതിങ്ങനെ വെക്കാം നമുക്ക്.
അമ്മ അമ്മ അയ്യേ ഒരെണ്ണത്തിന്
ഗിഫ്റ്റ് കൊണ്ടുപോകാം. അതോ ഇതാ ഒരു ഗിഫ്റ്റ്, ഒരു കേക്ക് എന്താണ്.
അപ്പുറത്ത് അങ്ങനെയല്ല,
ആ ശരി, അടച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് ബോക്സ് വെച്ചിരിക്കുകയാണ്. ഇവിടെ ഒന്ന് വെച്ചു. അപ്പോൾ ഇവന് അനിമൽസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ അനിമൽസ്, കുതിര, പിന്നെ വേറെ ഏതാണ്ടൊക്കെ ഉണ്ട്, ആട്ടിക്കുട്ടികൾ, അങ്ങനെ വെച്ചു. എടാ പിന്നെ വേറെ എന്താ എടുത്തിട്ട് വാ. ഇതാ അടുത്ത ഗിഫ്റ്റും കൊണ്ട് വരുന്ന ആള്.
ദൈവത്തിൻ്റെ ഉള്ളൊന്നുമില്ല.
ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല, പക്ഷേ ഗിഫ്റ്റൊക്കെ അടിപൊളി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അത് അങ്ങനെയല്ല, കെട്ടി വെക്ക്.
ആ ഇതിന് കടത്തി വെക്കാം. ബൾബ് ബൾബിന്റെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ പോരെ. ആ അപ്പോൾ അവൻ ഗിഫ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് അടിപൊളിയായിട്ട് നോക്കിയാൽ നല്ല സെറ്റായിട്ട് കെട്ടി ഗിഫ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പഠിക്കാൻ പറഞ്ഞ കേൾക്കില്ല, അവനിതാണ് പ്ലാൻ. അപ്പോൾ നമ്മൾ ഇത് ഇതിൻ്റെ അടി വെക്കാൻ പോവാണ്. ഗിഫ്റ്റൊക്കെ വെച്ച് നല്ല അയ്യോ രണ്ട് മൂന്നാല് ദിവസം മുന്നേ ചെയ്യേണ്ട പരിപാടിയാണ്, ഒഴിവിലാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ്
സാന്റാക്ലോസ് വരണം. എനിക്ക് ഒരെണ്ണം കൂടെ ഉണ്ട്.
ഒന്നും കൂടെ ഉണ്ടോ?
ആ,
അപ്പോൾ അതും എടുത്തിട്ട് വരാമല്ലോ.
ഞാൻ എടുത്തു.
അപ്പോൾ ഒരു സാധനം നമ്മുടെ സാന്താക്ലോസ്. ആ അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ സെറ്റായി അല്ലേ? അപ്പോൾ നമ്മുടെ ജഗൂസിൻ്റെ അടിപൊളി ഗിഫ്റ്റുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഉണ്ണിയേശു, അതുപോലെ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ ഇതാച്ചിരിക്കുന്നു ഇടയിൽ കിടന്നിട്ട് അടിപൊളിയായിട്ടുണ്ട്. എന്തൊക്കെയാണ് ഗിഫ്റ്റിൻ്റെ ഉള്ളിലുള്ളതെന്നുള്ളത് അറിയില്ല കേട്ടോ. ഒക്കെ പെട്ടിയിലൊക്കെ സെറ്റാക്കി കെട്ടി അടിപൊളിയാക്കി വെച്ചിരിക്കുകയാണ്. അതാ ഉണ്ണിയേശുവിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതിലൊന്നുമില്ല
ഉണ്ണിയേശുവിനെ ഈ കിടക്കണ പുതപ്പൊക്കെ ഇട്ട് പുതച്ചിട്ട്. പിന്നെ അതാ ഇപ്പുറത്ത് ഇതെന്താണ് ആട്ടുകുട്ടി, അതുപോലെ കുതിരക്കുട്ടി,
കേട്ടോ.
പിന്നെ ഒട്ടകം. ഒട്ടകത്തിൻ്റെ മുകളിൽ എന്താണ്
ടർക്കി.
അങ്ങനെ ടർക്കിയൊക്കെ വെച്ച് സെറ്റാക്കിയിട്ട് നമ്മുടെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മഴ ലൈറ്റ് ഓഫ് ചെയ്. ആ ആ ശരി. ആ ആ ഇപ്പോൾ കത്തി. ആ മതി. അപ്പോൾ നമ്മുടെ ഉണ്ണിയേശുവിൻ്റെ ഉണ്ണിയേശുവൊക്കെ ഇരുട്ടത്തായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ നല്ല സെറ്റായിട്ടുണ്ട്. ആടാ ഇപ്പൊ സംഭവം പൊളിച്ചടുക്കിയിരിക്കുകയാണ്. നമ്മുടെ യേശു ക്രിസ്തുവും സാന്താക്ലോസും നമ്മുടെ ജഗുവിൻ്റെ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊളിച്ചടുക്കിയിരിക്കുകയാണ്.
ഇതാ ചെണ്ട.
ചെണ്ട ആടാ സംഭവം സെറ്റ് തൽക്കാലം ഒപ്പിച്ചു അല്ലേ നമ്മള്. അപ്പോൾ ചേർന്ന് നിൽക്കുന്നോട്ടെ. അപ്പോൾ ജഗ്ഗുവിൻ്റെ കലാപരിപാടി സംഭവം സെറ്റായിരിക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട് അല്ലേ മുത്തേ?
അടിപൊളിയായിട്ടുണ്ടല്ലേ ചേട്ടന്മാരെ?
അടിപൊളിയായിട്ടുണ്ട് ചേച്ചായിമാരെ, അടിപൊളിയായിട്ടുണ്ടല്ലോ സംഭവം, സൂപ്പറായിട്ടുണ്ടല്ലോ. ക്രിസ്മസിൻ്റെ കലാപരിപാടി സിമ്പിളായിട്ട് നമ്മൾ ചെയ്തിരിക്കുകയാണ്.
കയ്യൊക്കെ ഒടിഞ്ഞു.
മോൻ കാണിക്കേ, മോൻ കാണിക്കും. അപ്പോൾ എല്ലാവരും.